Hello everyone. അപ്പോൾ ഇപ്പോഴും കുറച്ച് ആൾക്കാർക്ക് നമ്മുടെ ഇന്ത്യൻ നേവി ഡേ ഡെമോ എന്നാ നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. അത് ഡിസംബർ 3-ാം തീയതി വൈകിട്ട് 4:30-ക്ക് ശംഖുമുഖത്താണ് ഈ ഷോ നടക്കുന്നത്. 4-ാം തീയതി ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്, അത് മാറ്റി 3-ാം തീയതി ആക്കി. ഇപ്പം 3-ാം തീയതി വൈകിട്ടാണ് ഷോ നടക്കുന്നത്, മെയിൻ ഷോ നടക്കുന്നത്. അതിന്റെ റിഹേഴ്സൽ ഡിസംബർ 1-ാം തീയതി വൈകിട്ട് 4:30-ക്കും സെയിം പ്ലേസിൽ നടക്കുന്നതായിട്ടുണ്ട്. അപ്പോൾ അന്നും ആൾക്കാർക്ക് പോവാം. പിന്നെ ഇവിടെ ടിക്കറ്റ് വേണോ എന്നുള്ള കാര്യം ഒരു സംശയമുണ്ട്. ടിക്കറ്റിന്റെ ആവശ്യമില്ല. ടിക്കറ്റ് ഇല്ലാതെ തന്നെ ആൾക്കാർക്ക് അവിടെ പബ്ലിക്കിന് പോയി കാണാൻ പറ്റും. അതിന് മെയിനായിട്ട് ശംഖുമുഖവും അതിന് ചുറ്റുമുള്ള ബീച്ചിന്റെ ആ ഒരു ഏരിയയിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ കാണാൻ പറ്റും. പക്ഷേ അവിടെ ട്രാഫിക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അന്നത്തെ ഒരു ട്രാഫിക് കണ്ടീഷൻസ് അനുസരിച്ചായിരിക്കും ആൾക്കാർക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നത്. അല്ലെങ്കിൽ തിരക്ക് കൂടുതൽ കാരണം ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് കാണേണ്ടി വരും. അതുപോലെ തന്നെ പാസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പാസ് ഉണ്ട്, പക്ഷേ അത് എല്ലാവർക്കുമല്ല. ഡിഫൻസ് സ്റ്റാഫിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും ഗവൺമെൻറ് സ്റ്റാഫിനും ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കാണ് ഈ പാസ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവിടെ അകത്ത് തന്നെ പവലിയൻ ഉണ്ട്, അവിടെ പോയിരുന്ന് ഈ കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. പക്ഷേ നോർമൽ കോമൺ മാൻ ആണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ബീച്ചിന്റെയോ അല്ലെങ്കിൽ റോഡിന്റെയോ സൈഡിൽ നിന്ന് തന്നെ വേണം ഈ ഒരു കാഴ്ചകളെല്ലാം കാണേണ്ടി വരുന്നത്. അതുപോലെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ പോലീസ് പല പല സ്ഥലങ്ങളിൽ ഗ്രൗണ്ടുകളിൽ പാർക്കിംഗ് പറഞ്ഞിട്ടുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് KSRTC ബസ്സിൽ ഇവർ കൊണ്ടുപോയി ഇതിന്റെ അടുത്ത് തന്നെ കൊണ്ടിറക്കും. മെയിൻലി വെട്ടുകാട് ഭാഗത്തൊക്കെ കൊണ്ടിറക്കും. അവിടെ നിന്ന് നടന്ന് പോയി വേണം ഇത് കാണേണ്ടത്. അപ്പോൾ അതാണ് ഒരു മെയിൻ അപ്ഡേറ്റ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ എയർപോർട്ടിൽ പോകുന്നവരെല്ലാം ഈ പറയുന്ന നമ്മുടെ NH വഴി വന്ന് കല്ലുംമൂട്, പൊന്നറപ്പാലം, വലിയതുറ വഴിയാണ് ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് പോകേണ്ടത്. ബാക്കി വണ്ടികളെ ഒന്നും അകത്തോട്ട് വിടത്തില്ല. ഈ സ്പെഷ്യൽ പാസ് ഉള്ള ആൾക്കാരെ മാത്രമേ വണ്ടികളെ അകത്തോട്ട് വിടത്തുള്ളൂ ഈ ഒരു ഏരിയയിലേക്ക്. അപ്പോൾ അതാണ് ഇതിനകത്ത് പറയാനുള്ള ഒരു അപ്ഡേറ്റ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. Thank.